Welcome dear friends, stitched ഡ്രസ്സുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഇത് കോട്ടൺ സിക്സ്റ്റി ബൈ സിക്സ്റ്റി ആണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ് ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ച് ഇഞ്ചാണ്. ടോപ്പ് പ്രിൻസസ് കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു റൗണ്ട് കോളർ നെക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുന്നത് ഒരു എൽബോ സ്ലീവിൽ സ്ലീവിലും ഇതൊരു ബട്ടൺ വർക്കും കൊടുത്താണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലുമാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ സിക്സ്റ്റി നയൻ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഈ വീഡിയോയിൽ വരുന്ന എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കളറാണ്. ജയ്പൂരി കോട്ടൺ ആണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. Original sixty by sixty Jaipuri cotton മെറ്റീരിയലാണ് വരുന്നത്. ഇതൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു അക്വ ഗ്രീനിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഒരു നല്ലൊരു വൈറ്റ്, പ്യുവർ വൈറ്റ് ഷെയ്ഡിൽ വരുന്നുണ്ട്. ഇതുപോലെ ടോപ്പ് എൻഡിലായിട്ട് കട്ടിങ്സ് വരുന്നുണ്ട്. രണ്ട് സൈഡിലും അതുപോലെ ഫ്രണ്ടിലും കട്ടിങ് കട്ടിങ്സ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല വളരെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർ ടു സെവൻ ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. ഇതിന് ഇത് വരുന്നത് ഒരു മസ്ലിനാണ്. ടോപ്പ് ആൻഡ് ബോട്ടം മസ്ലിനിലാണ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഓർഗാൻസയാണ്. ടോപ്പ് ലെങ്ത്ത് വരുന്നത് forty five inch, bottom length thirty eight inch. ദുപ്പട്ടയുടെ മെഷർമെൻറ്റ് വരുന്നത് രണ്ട് പത്തുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് അവൈലബിളായി വരുന്ന സൈസസ്. ത്രിബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു പ്യുവർ വൈറ്റ് കളറിൽ ഫ്ലോ ഒരു പിങ്ക് ഫ്ലോറൽ പ്രിന്റാണ് വരുന്നത്. അതുപോലെ ബോ ദുപ്പട്ടയുടെ ബോർഡേഴ്സിലൊക്കെ ഒരു പോംപോം ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിന്റെ സ്ലിറ്റ് വരുന്ന ഭാഗത്തും ഈ സെയിം ലേസ് വർക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും ഈ പോംപോം ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വൈറ്റ് കളറിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റോട് കൂടി വരുന്ന ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം കോട്ടണിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഓർഗാൻസയിലുമാണ്. ഇതുപോലെ ടോപ്പിന്റെ യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് എൻഡിൽ നല്ലൊരു പെയിൻറ്റ് വർക്കാണ് വരുന്നത്. ഹാൻഡ് പെയിൻറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഒരു സർദോസി വർക്കാണ് ഇതിന്റെ നെക്ക് ലൈനിൽ ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേഴ്സും ഇതുപോലെ പേഴ്സൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പേഴ്സും ത്രെഡും ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു സർദോസി വർക്കാണ് ചെയ്തിരിക്കുന്നത്. Forty nine inch thirty nine ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. രണ്ടേകാൽ മീറ്ററാണ് ദുപ്പട്ടയുടെ മെഷർമെൻറ്റ് വരുന്നത്. ത്രിബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. റെഡാണ് കളർ വരുന്നത്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് കളറിലെ ലഹരിയ പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ നല്ലൊരു പ്യുവർ വൈറ്റ് കളറിൽ വരുന്ന ഒരു കളക്ഷനാണ്. കോട്ടൺ ആണ്. പാൻറ്റ് പാൻറ്റ് കോട്ടണിലാണ് വരുന്നത്. ടോപ്പും ദുപ്പട്ടയും ഓർഗാൻസയിലാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് അവൈലബിളായി വരുന്ന സൈസസ്. ഇതിൻ്റെ ഒരു forty five inch top length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. രണ്ട് പതിനഞ്ചാണ് ദുപ്പട്ട വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്ന എംബ്രോയ്ഡറി വർക്കാണ് ഇതിൻ്റെ ദുപ്പട്ടയിലും ടോപ്പിലും ടോപ്പിൻ്റെ നെക്ക് ലൈനിലും ചെയ്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ടോപ്പിൻ്റെ ഫ്രണ്ടിലും ഇങ്ങനെ ഈ സെയിം എംബ്രോയ്ഡറി വർക്ക് തന്നെ വരുന്നുണ്ട്. നല്ല റിച്ച് ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്ന, വെയർ ചെയ്യുമ്പോൾ നല്ല അടിപൊളി ലുക്ക് കിട്ടുന്ന ഒരു കളക്ഷനാണ്. വൺ വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇതുപോലെ ഇതിൻ്റെ യോക്കിലായിട്ട് ഒരു ബട്ടൺ വർക്കും ഒരു പിൻടക്ക് വർക്കും അതുപോലെ എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. പിൻടക്ക് വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ബോട്ടം എൻഡിലായിട്ടും ഒരു പടി കൊടുത്തിട്ട് ഒരു ലേസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. സ്ലീവിലും ഇതുപോലെ ലേസ് വർക്ക് ചെയ്ത് ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. സിക്സ് ഫിഫ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. സോറി, ഇതേ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി നയൻ ആണ്. ഇത് ഒരു അറുന്നൂറ്റി അൻപത്തൊൻപത് രൂപയാണ് ഈ കോട്ട് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് ടോപ്പ് ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത്താണ് ടോപ്പിന് വരുന്നത്. ഇതിൻ്റെ സ്ലീവിലാണ് ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ യോക്കിലും ഒരു പിൻടക്ക് വർക്ക് ചെയ്തിട്ട് ബട്ടൺ വർക്കും ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സിക്സ് ഫിഫ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. അറുന്നൂറ്റി അൻപത്തൊൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. സ്ലീവ് ഇതുപോലെ ഒരു പഫ് സ്ലീവ് കൊടുത്തിട്ട് എൻഡിലൊരു പടിയൊക്കെ കൊടുത്താണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കളക്ഷനാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു മെഹന്തി ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതുപോലെ സ്ലീവിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഒറിജിനൽ ഷെയ്ഡ് വരുന്നത്. മെഹന്തി ഗ്രീനിൻ്റെ ഈ കളറാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. അതുപോലെ ഒരു ബ്ലാക്ക് ഷെയ്ഡിലും വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുള്ളാണ്. ബ്ലാക്ക് ഷെയ്ഡിന് നല്ല ലുക്കാണ് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഈ ഡ്രസ്സിന് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷൻ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ അധികം കളക്ഷൻസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുഴുവൻ വാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് കോട്ട് സെറ്റാണ് വരുന്നത്. Forty seven inch top length വരുന്നുണ്ട്. തേർട്ടി നയൻ ഇഞ്ചാണ് പലാസോയുടെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്കിൽ ഇതുപോലെ ഒരു വി നെക്ക് കൊടുത്തിട്ട് നല്ലൊരു എംബ്രോയ്ഡറി വർക്കും നെക്കിൽ ചെയ്തിട്ടുണ്ട്.
നല്ലൊരു ഇതുപോലൊരു സ്ട്രൈപ്പ് പ്രിൻ്റ് വരുന്ന നല്ലൊരു കളക്ഷനാണ്. സ്ട്രൈപ്പ് പിൻ പ്രിൻ്റ് വരുന്ന ടോപ്പും ബോട്ടവും സ്ട്രൈപ്പ് പ്രിൻറ്റിലാണ് വരുന്നത്. നല്ല ഒരു വെറൈറ്റി ലുക്കാണ് വെയർ ചെയ്യുമ്പോൾ കിട്ടുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു കോഡ് സെറ്റ് തന്നെയാണ്. ഈ കോഡ് സെറ്റിൻ്റെ ഇതൊരു പ്രീമിയം കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് നല്ല ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കാണ്. സ്ലീവ് എൻഡിലും അതുപോലെ ഫ്രണ്ടിലും പോക്ക രണ്ട് സൈഡിലും പോക്കറ്റും വരുന്നുണ്ട്. ടോപ്പിൻ്റെ ആ പോക്കറ്റ് വരുന്ന ഭാഗത്തും എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല forty seven inch top length വരുന്നുണ്ട്. Thirty nine inch bottom length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് അവൈലബിൾ ആയി വരുന്ന സൈസസ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു കോഡ് സെറ്റാണ്. നല്ലൊരു പ്രീമിയം കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഒരു റൂബി പിങ്ക് ഷെയ്ഡിലും വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇത് വരുന്നത് ജോർജറ്റാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ജോർജറ്റിലാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വിത്ത് അറ്റാച്ച്ഡ് സ്ലീവാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്കോട് കൂടി വരുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. പ്യുവർ വൈറ്റ് കളറിലാണ് വരുന്നത്. എംബ്രോയ്ഡറി വർക്കും ലേസ് വർക്കും ഒക്കെ ചെയ്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുള്ള ഒരു കളക്ഷനാണ്.